അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thwooba TVയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹ് എന്ന നാമത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഏകനായ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ നാമമാണ് അല്ലാഹ്. Allahu ഏകനാണ് എന്ന് വിളിച്ചു പറയാൻ ആവശ്യപ്പെടുന്ന വിശുദ്ധ Quran ഇലെ വചനം സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഒന്നാമത്തെ വചനമാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ പറയുക, കാര്യം Allahu ഏകനാണ്. Allahu വിൻ്റെ ഏകത്വത്തെ ഉദ്ഘോഷിക്കുന്ന ഈ ആയത്തിലെ അക്ഷരങ്ങളുടെ എണ്ണം 11 അക്കശാസ്ത്രപ്രകാരം ആദ്യത്തെ റബ് ഡിജിറ്റാണ് 11. അഥവാ ഒരേ അക്കങ്ങൾ ആവർത്തിച്ച് വരുന്ന ആദ്യത്തെ സംഖ്യയാണ് 11. അടുത്ത റബ് ഡിജിറ്റുകൾ 11നോട് ഓരോ അക്കം ഗുണിച്ചാൽ ലഭിക്കുന്നു. അഥവാ 11 ഗുണിക്കണം 2 സമം 22, 11 ഗുണിക്കണം 3 സമം 33, 11 ഗുണിക്കണം 4 സമം 44. അങ്ങനെ 11-ൽ രണ്ട് ഒന്നുകളാണ് കാണുക. രണ്ട് ഒന്നുകൾ ചേർത്ത് എഴുതിയതിനെയാണ് നമ്മൾ 11 എന്ന് വിളിക്കാറുള്ളത്. Allahu വിൻ്റെ ഏകത്വത്തെ, Allahu ഒന്നാണ് എന്നതിനെ ആവർത്തിച്ചടിവരയിടുന്ന ഒരു സംഖ്യയായി 11നെ നമുക്ക് വിലയിരുത്താം. ഇനി അള്ളാഹ് എന്ന പദം എടുത്തു നോക്കൂ. അള്ളാഹ് എന്ന പദത്തിൽ അലിഫ് ഒരു തവണ, ലാമ് രണ്ട് തവണ, ഹ ഒരു തവണ ഇങ്ങനെയാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അക്ഷരങ്ങൾക്ക് അഭിമുഖമായി ഇവയെ എഴുതിയാൽ 121 എന്ന് വായിക്കാം. 121 ആണെങ്കിലോ 11 ഗുണിക്കണം 11 is equal to 121. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന Allahu വിൻ്റെ ഏകത്വത്തെ വിളംബരം ചെയ്യാൻ ആവശ്യപ്പെടുന്ന ആയത്തിലെ അക്ഷരങ്ങളുടെ എണ്ണം 11 ആയതും അള്ളാഹ് എന്ന് പറയുന്ന പദത്തിലെ അക്ഷരങ്ങളുടെ പ്രയോഗസംഖ്യയെ അവക്ക് അഭിമുഖമായി എഴുതിയാൽ ലഭിക്കുന്ന സംഖ്യ 11നെ 11 കൊണ്ട് ഗുണിച്ചാൽ ലഭിക്കുന്ന 121 ആയതും യാദൃശ്ചികമാണ് എന്ന് വിലയിരുത്താൻ സാധിക്കുമോ? ഇനി ആലോചിച്ചു നോക്കൂ. അള്ളാഹ് എന്ന് പറയുന്ന പദം വിശുദ്ധ Quran ഇൽ ആദ്യമായി ഉപയോഗിക്കപ്പെട്ട ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒന്നാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ അലിഫ് തവണ, ലാമ് 4 തവണ, ഹാ ഒരു തവണ ഇങ്ങനെയാണ് പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതിനെ അഭിമുഖമായി എഴുതിയാൽ 143 ലഭിക്കുക. അതും 11ന്റെ ഗുണിതം തന്നെ. 11 ഗുണിക്കണം 13 is equal to 143.
ഇനി Allahu എന്ന പദം Quran ഇൽ അവസാനമായി ഉപയോഗിക്കപ്പെട്ട ആയത്ത് സൂറത്തുൽ ഇഖ്ലാസിലെ തന്നെ Allahu സമദ് എന്ന ആയത്താണ്. Allahu വിന്റെ നിരാശ്രയത്വത്തെ വിളംബരം ചെയ്യുന്ന ആ ആയത്ത്. ആ ആയത്തിൽ അലിഫ് ഉപയോഗിക്കപ്പെട്ടത് 2 തവണ, ലാം ഉപയോഗിക്കപ്പെട്ടത് 3 തവണ, ഹ ഉപയോഗിക്കപ്പെട്ടത് 1 തവണ. അപ്പോൾ 132. അതും 11-ന്റെ ഗുണിതം തന്നെ. ഈ അത്ഭുതത്തെക്കുറിച്ച് പഠനം നടത്തിയ സിറിയക്കാരനായ അബ്ദുൽ ഖഹീൽ എന്ന മെക്കാനിക്കൽ എഞ്ചിനീയർ, അദ്ദേഹം ഇത് തന്റെ നിരീശ്വരവാദിയായ സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞുവത്രേ, അള്ളാഹ് എന്ന് പറയുന്ന പദത്തിൽ ലാം 2 തവണ പ്രയോഗിക്കപ്പെട്ടിട്ടില്ലേ? അപ്പോൾ അള്ളാഹ് എന്നെഴുതുമ്പോൾ 1221 ഇങ്ങനെയല്ലേ എഴുതേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ കണക്കിലെ എളുപ്പത്തിന് വേണ്ടി 121 എന്ന് എഴുതുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു വേള അദ്ദേഹം ആശ്ചര്യപ്പെട്ടുവെങ്കിലും പിന്നീട് 1221 എന്ന് എഴുതി നോക്കിയപ്പോൾ അതിലും ഈ ഏകത്വത്തെ വിളംബരം ചെയ്യുന്ന ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹത്തെ ഏറെ അത്ഭുതപ്പെടുത്തി. 1221 എന്നതും 11-ന്റെ തന്നെ ഗുണിതമാണ്. അഥവാ 11 ഗുണിക്കണം 111 is equal to 1221. 111 എന്നതും 3 തവണ Allahu വിന്റെ ഏകത്വത്തെ വിളംബരം ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കാം. 3 തവണ 1 എന്നെഴുതിയ സംഖ്യയാണല്ലോ 111. ഈ 111 വെച്ച് വിശുദ്ധ Quran ഇൽ അള്ളാഹ് എന്ന് ഉപയോഗിക്കപ്പെട്ട ആദ്യത്തെ ആയത്തായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിനെ പരിശോധിച്ച് നോക്കൂ. അത് പ്രകാരം നമുക്കിങ്ങനെ എഴുതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ അലിഫ് തവണ, ലാം 4 തവണ, ലാം 4 തവണ, ഹ 1 തവണ. അപ്പോൾ 1443. ഈ 1443 എന്നത് 111-ന്റെ ഗുണിതമാണ് എന്നത് നമ്മെ എത്രമാത്രം ആശ്ചര്യപ്പെടുത്തുന്നു. 111 × 13 is equal to 1443. ഇനി അള്ളാഹ് എന്ന് പ്രയോഗിച്ച അവസാനത്തെ ആയത്തായ Allahu സമദ് എന്നതിനെ പരിശോധിക്കുക. അലിഫ് 2 തവണ, ലാം 3 തവണ, ലാം 3 തവണ, ഹ 1 തവണ. അപ്പോൾ 1332. ഈ 1332 111-ന്റെ ഗുണിതം തന്നെ. 12 × 111 is equal to 1332. ഇനി നിങ്ങൾ പറയൂ, ഗ്രന്ഥകർത്താവിനെ കുറിച്ച് പരാമർശിക്കാൻ, ഗ്രന്ഥകർത്താവിന്റെ അസ്തിത്വത്തെ വിളംബരം ചെയ്യാൻ ഇതുപോലെ അക്കങ്ങൾ കൊണ്ട് പോലും അത്ഭുതം നടത്തിയ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തെ നിങ്ങൾക്ക് ലോകത്ത് കാണാനൊക്കുമോ? ലോകത്തൊന്നും ഒറ്റക്ക് നിലനിൽക്കുന്നില്ല എന്നും മറ്റൊന്നിനോട് കൂടിച്ചേർന്ന് മാത്രമേ വസ്തുക്കൾക്ക് നിലനിൽപ്പുള്ളൂ എന്നും ലോകം തിരിച്ചറിയുമ്പോൾ Allahu വിൻ്റെ ഏകത്വത്തെ വിളംബരം ചെയ്യുന്ന ഈ ആയത്തുകളും ഈ പ്രയോഗങ്ങളും എത്രമാത്രം പ്രസക്തമാണ്. അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ പറഞ്ഞു നോക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന മനോവിഷമങ്ങൾക്ക് അത് സമാധാനം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, അള്ളാഹ് എന്ന ഓർമ്മയിൽ മനസ്സുകൾ ശാന്തമാകുമെന്ന സൂറത്തുർ റഅദിന്റെ വാക്കുകൂടി നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. Allahu സൃഷ്ടാവിനെ തിരിച്ചറിയുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.